ഇടുക്കി ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ വാഗമണ്ണിൽ പെട്രോൾ പമ്പ് ആരംഭിക്കുന്നതിന് സമർപ്പിച്ച നിവേദനത്തിൽ വാഗമണ്ണിൽ പെട്രോൾ പമ്പ് ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലെന്ന് ബി പി സി എല്ലിന്റെ മറുപടി ലഭിച്ചുവെന്ന് അന്താരാഷ്ട്ര സമാധാന സംഘടനാംഗം ഡോക്ടർ ഗിന്നസ് മാടസ്വാമി അറിയിച്ചു. ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം അലങ്കരിക്കുന്ന ഇടുക്കി ജില്ലയുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഗമണ്ണിൽ ഒരു പെട്രോൾ പമ്പെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമാണുള്ളത്. വാഗമണ്ണിലെത്തുന്ന വിനോദസഞ്ചാരികളുടെയും വാഗമൺ നിവാസികളുടെയും വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതിനായി കിലോമീറ്ററുകൾ താണ്ടി ഏലപ്പാറയിലും മറ്റു പ്രദേശങ്ങളിലും എത്തേണ്ട അവസ്ഥയാണുള്ളത്. വാഗമണ്ണിൽ ഒരു പെട്രോൾ പമ്പ് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാരും ഇവിടെ വിനോദസഞ്ചാരികൾക്കായി വാഹനം ഓടിക്കുന്നവരും നിരവധി തവണ അധികൃതർക്ക് പരാതിയും നിവേദനങ്ങളും നൽകിയിരുന്നുവെങ്കിലും നടപടിയുണ്ടായിരുന്നില്ല. ഇതോടെയാണ് വാഗമണ്ണിലൊരു പെട്രോൾ പമ്പെന്ന ആവശ്യത്തിന് അന്താരാഷ്ട്ര സമാധാന സംഘടനാ അംഗവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി രംഗത്തെത്തിയത്. വാഗമണ്ണിൽ ഒരു പെട്രോൾ പമ്പ് ആരംഭിക്കുന്നതിന്റെ നടപടിക്കായി ഇദ്ദേഹം കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന് മുൻപ് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇതോടെ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം വിഷയത്തിൽ ഇടപെട്ട് വാഗമണ്ണിൽ പെട്രോൾ പമ്പ് സ്ഥാപിക്കുന്നതിനായി കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന് ചുമതല നൽകുകയും ചെയ്തു. പെട്രോൾ പമ്പ് സ്ഥാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിയെന്ന ബി പി സി എല്ലിന്റെ മറുപടി ലഭിച്ചതായി ഡോക്ടർ ഗിന്നസ് മാടസ്വാമി അറിയിച്ചു.
എത്രയും വേഗം പെട്രോൾ പമ്പ് ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ കേന്ദ്ര ഏഹ്, പെട്രോളിയം ആ, വകുപ്പ് മന്ത്രാലയത്തിനും ഞാൻ നിവേദനം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിലെ ബി പി എസിൽ ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടൽ നടത്തിക്കൊണ്ട് ആ, പെട്രോൾ പമ്പ് ആരംഭിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് അവസാന ഘട്ടത്തിലാണ്. എല്ലാ ലീഗൽ വശങ്ങളും അതുപോലെ തന്നെ എൻ ഒ സികളും ലഭിച്ചിട്ടുണ്ടെന്നും.
കേരളത്തിലെ വിവിധ എയർപോർട്ടുകളിൽ നിന്നും വിദേശ വിനോദസഞ്ചാരികളെയും വഹിച്ച് വാഗമണ്ണിൽ എത്തുന്ന വാഹനങ്ങൾക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വാഹനങ്ങളിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികളായ വാഹന ഉടമകൾക്കും ആശ്വാസം പകരുന്ന വാർത്തയാണ് വാഗമണ്ണിൽ പെട്രോൾ പമ്പ് ആരംഭിക്കുന്നതിനുള്ള അവസാന നടപടിക്രമങ്ങൾ പൂർത്തിയായി എന്നത്. ഇതിനായി ഇടപെടൽ നടത്തിയ ഡോക്ടർ ഗിന്നസ് മാടസ്വാമിക്ക് വാഗമൺ നിവാസികൾ അഭിനന്ദനങ്ങൾ അറിയിച്ചു. News bureau, Kattappana.